പടുനയിക്കുന്ന ഗോതുരുത്ത് പുത്രൻ, അത് ഗോതുരുത്തിന്റെ പുത്രൻ. അങ്ങനെ പുത്രൻ വരുമ്പോൾ ഇതാ ഒരു പുത്തൻപറമ്പിൽ, പുത്തൻപറമ്പിൽ മറ്റു വീട്ടാക്കിലൂടെ വീരസേനാപതി ഒരുമനയൂരിന്റെ ജിതിൻ പുത്തൻപറമ്പിൽ ക്യാപ്റ്റനായിട്ടുള്ള പുത്തൻപറമ്പിൽ ഈ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, ഞാനിവിടെ സൂചിപ്പിച്ചു, നിങ്ങളൊക്കെ ഈ മത്സരമെന്ന് കാണുമ്പോൾ ഇവിടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒപ്പത്തിനൊപ്പം കട്ടക്കെട്ടിറങ്ങുന്ന മത്സരങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുത്തൻപറമ്പിനും നമ്മുടെ പുത്തൻപറമ്പിനും അതോടൊപ്പം തന്നെ ഗോതുരുത്തി പുത്രനും ഒരു രാജവീതി രാജവീതി ഒരുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കൂ. അങ്ങനെ കടന്നു വരുന്ന മനോഹരമായിട്ടുള്ള എ എ ട്രാക്കിലൂടെ ഗോതുരുത്ത് പുത്രൻ കടന്നു വരുന്നു. ബി ട്രാക്കിലൂടെ പുത്തൻപറമ്പിൽ ആരാണ് പിന്നിൽ, ആരാണ് പുറകിൽ? നമുക്കറിയാം, ഗോതുരുത്തിന്റെ പുത്രൻ. ആ ഗോതുരുത്തിന്റെ പുത്രൻ കടന്നു വരുമ്പോൾ ആ പുത്തൻപറമ്പിലും ഗോതുരുത്തുകാരുടെ വണ്ടിയാണ്. രണ്ട് ഗോതുരുത്തുകാര് അങ്ങനെ അങ്ങനെ താളത്തോടെ ഒരേ സ്വരത്തോടെ മെയ്യഴക് കാട്ടി തുഴയെറിഞ്ഞു വരുന്ന പുത്തൻപറമ്പിൽ. അങ്ങനെ പുത്തൻപറമ്പിൽ പുത്രൻ, ഗോതുരുത്ത് പുത്രൻ, അയ്യട പോയട എന്നുള്ള താളത്തിന് പുത്ര പുത്ര പുത്തൻപറമ്പിലെ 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 ഗോതുരുത്ത് പുത്ര. അങ്ങനെ പുത്രനും പുത്തൻപറമ്പിലും തമ്മിലുള്ള